അപ്പോൾ ആ കാര്യത്തിൽ തീരുമാനമായി. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ബി ജെ പി ഭരിക്കും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. പറഞ്ഞത് അമിത് ഷാജിയാണ്. ലക്ഷ്യം ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടാണ്. ഉടൻ രംഗത്തിറങ്ങുമെന്ന് അമിത് ഷാജി പറഞ്ഞു കഴിഞ്ഞു. ഇനി വൈകണ്ട. മുൻപ് പാലക്കാട് ബി ജെ പി മുഖ്യമന്ത്രിക്കായി ശ്രീധരൻ ജി ഓഫീസ് നിർമ്മിച്ച കാര്യം നാം മറന്നിട്ടില്ല. അല്ല, അതൊന്നും മറക്കാനുള്ളതല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പോടെ ബി ജെ പിയുടെ വോട്ട് ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുന്നതിനാണ് ആ തീരുമാനം. മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ജിയെ മറന്നില്ലല്ലോ. അല്ല, ഇതിനിടെ അടുത്ത കേരള മുഖ്യമന്ത്രി ഞമ്മളാണെന്ന് പറഞ്ഞു നടക്കുന്ന ശശി തരൂർ ജി അപ്പോഴേക്കും എന്താവുമെന്തോ ആർക്കറിയാം. ബി ജെ പി ശരിക്കും ഒരുങ്ങി തന്നെയാണ്. കേരള മിഷന്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കിയാണ് പ്രവർത്തനം. അടുത്ത മാസം വീണ്ടും അമിത് ഷാജി കേരളത്തിലെത്തും. പിന്നിലേക്ക് മാറി നിന്ന സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ പുതിയ ഓഫീസ് ഉദ്ഘാടന ദീപം തെളിയിക്കൽ ചടങ്ങിൽ അമിത് ഷാജി മുന്നിലേക്ക് വിളിച്ചു നിർത്തി കാണികളെ കൊണ്ട് കൈയടിപ്പിച്ചു. ചിരിച്ചു നിൽക്കുമ്പോൾ ഉള്ളിൽ സങ്കടമുണ്ട് എന്ന് കണ്ടു നിൽക്കുന്നവർക്കറിയാം. ഇനി കളി തീർത്തും രാജീവ് ചന്ദ്രശേഖർ ജിയുടെ കൈകളിലാണ്. കേരള വികസനമാണ് ലക്ഷ്യം. ചുരുങ്ങിയത് ഉത്തർപ്രദേശിനെ പോലെയെങ്കിലും കേരളത്തെ മാറ്റിയിട്ട് ഈ ദൗത്യം തീരുവെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ജിയുടെ അജണ്ട. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ, അതായത് ആ നല്ല കാലത്ത് കെ സുരേന്ദ്രൻ പറഞ്ഞത് ഭരണ തുടർച്ച ഉണ്ടാകില്ല, ബി ജെ പി കേരളം ഭരിക്കും, അല്ലെങ്കിൽ ആര് ഭരിക്കണമെന്ന് ബി ജെ പി തീരുമാനിക്കുമെന്നാണ്. ഓ, ഇനി അതെല്ലാം മറന്നേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് കട്ടായം. ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് പുതിയ ഓഫീസായി, ഒപ്പം പുതിയ ഭാരവാഹികളും. ഒന്ന് സെറ്റാക്കി വരുമ്പോൾ അതാ അടി തുടങ്ങി. പുതിയ ഭാരവാഹി പട്ടികയെ ചൊല്ലിയുള്ള തർക്കം പുതിയ തലത്തിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. മുരളീധരൻ സുരേന്ദ്രൻ പക്ഷങ്ങളെ അവഗണിച്ചു. ഒപ്പം പാർട്ടിയിലെ സാമുദായിക സമവാക്യം തകർത്തെന്നുമാണ് ആക്ഷേപം. പുതിയ ഭാരവാഹി പട്ടികയിൽ നാലു പേർ മാത്രമാണ് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ളത്. രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനെതിരെ ഉടൻ കേന്ദ്ര നേതൃത്വത്തിന് നേതാക്കൾ പരാതി നൽകും. ബി ജെ പിയെ നായർ പാർട്ടിയാക്കുന്നുവെന്നാണ് പ്രധാന പരാതി. Save B J P forum എന്ന പേരിൽ പാർട്ടി ഗ്രൂപ്പുകളിലാണ് പ്രചാരണം കൊഴുക്കുന്നത്. പുതുതായി പ്രഖ്യാപിച്ച ഇരുപത്തിയേഴ് അംഗ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ പതിനേഴ് പേരും നായർ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അഞ്ച് മേഖലാ കൺവീനർമാരിൽ നാലു പേരും ജനറൽ വിഭാഗക്കാരും. പുതിയ ഒമ്പത് വക്താക്കളിൽ എല്ലാവരും ജനറൽ വിഭാഗത്തിലുള്ളവർ. ഇതുവരെ പ്രഖ്യാപിച്ച നാൽപ്പത്തിയൊന്ന് ചുമതലക്കാരിൽ ഇരുപത്തിയെട്ട് പേർ നായർ വിഭാഗത്തിലും രണ്ടു പേർ നമ്പൂതിരി വിഭാഗത്തിലും ഉൾപ്പെട്ടവർ. ഇതിലാകെയുള്ളത് നാല് ഈഴവ വിഭാഗക്കാർ മാത്രമാണ്. ഹിന്ദു ഐക്യം വേണമെന്ന് പ്രസംഗിക്കുന്ന നേതാക്കൾ ഭാരവാഹി പട്ടികയിൽ അത് പാലിച്ചില്ലെന്നാണ് ആക്ഷേപം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ഭരിക്കും. എല്ലാം സെറ്റ്. ഓക്കെ, കാണാം.